നിങ്ങൾ അവിടുത്തോട് ചെയ്ത ഉടമ്പടി എപ്പോഴും അനുസ്മരിക്കുന്നുണ്ടോ? അതാണ് ചോദ്യം. നിങ്ങൾ അവിടുത്തോട് ചെയ്ത ഉടമ്പടിയെ സത്യമേ പറയാവൂ. കർത്താവിൻ്റെ മുമ്പിലാണ് ഇരിക്കേണ്ടത്. അവസാനം കർത്താവ് കൈ താഴ്ന്നു പോകരുത്. എപ്പോഴും ഉടമ്പടി അനുസ്മരിക്കുന്നവർ കൈപ്പൊക്കിക്കേ. 1 2 3 4 5 6 7 8. Thank you, thank you. കൈയടിച്ച് കർത്താവ് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
അതാണ് സംഭവം. അതായത് ഇതിൻ്റെ റെസ്പോണ്ടിങ് ഇങ്ങനെയാണ്. ഉടമ്പടി എന്ന് പറയുമ്പോൾ വല്ലപ്പോഴും ഓർക്കണ അല്ലത്, അത് ഉഭയകക്ഷി ബന്ധമായത് കാരണം എപ്പോഴും അനുസ്മരിക്കണം. അത് കാരണമാണ് I have carved you in my palm എന്ന് അങ്ങനെ വചനമുണ്ടല്ലോ. ഐസയ 49:16.
ഇതാ നിന്നെ ഞാൻ
എന്ന് പറഞ്ഞു, ഇതാ നിന്നെ ഞാൻ
ഇതാ നിന്നെ ഞാൻ
എന്റെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
എന്റെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
അപ്പം എന്താ പ്രശ്നം? അവിടെ പറയുന്നുണ്ട്, അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ലെന്ന്. That is ഉടമ്പടി ഓർമ്മയാണ്. ദൈവവും നമ്മളുമായി ചെയ്ത ഉടമ്പടിയുടെ ഭാഗമായിട്ട് നമ്മളെ ദൈവം തൻ്റെ ഉള്ളം കൈയിൽ കൊത്തിവെച്ചിരിക്കുകയാണ്. ഇതുപോലെ നമ്മുടെ ഉള്ളം കൈ ദൈവത്തെ കൊത്തിവെച്ചാൽ തീരാവുന്ന പ്രശ്നം നമുക്കുള്ളൂ. മനസ്സിലായില്ലേ? നിങ്ങളുടെ ഉള്ളം കൈയിലും ആത്മാവിലും ദൈവത്തെ കൊത്തിവെക്കണം. അതിനാണ് നമ്മൾ ദൈവസ്നേഹ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യണത് ഓരോ സമയം. ഇതൊരു ഫങ്ഷനാക്കി മാറ്റരുത്, ഇതൊരു മിഷനാണ് ഉടമ്പടി. കൈയടിച്ച് കർത്താവിനെ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
മരിയൻ ഉടമ്പടി എടുത്തിരിക്കുന്ന എല്ലാവരെയും സ്നേഹത്താൽ നിറഞ്ഞു പ്രവർത്തിക്കുന്ന മിഷണറിമാരാക്കി രൂപാന്തരപ്പെടുത്തണമേ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഉടമ്പടി ഒരു ഓർമ്മയാണെന്ന് ഞാൻ പറഞ്ഞല്ലേ. ഓർമ്മ ദൈവത്തിൻ്റെ ഓർമ്മ പോലെ അതിന് സമാന്തരമായിരിക്കണം നമ്മുടെ ഓർമ്മയും. നമ്മളിടക്കം തലക്ക് വെക്കാതെ ഓർക്കുകയും അനുസ്മരിക്കുകയും ചെയ്യണം. അതനുസരിച്ചാണ് ഉടമ്പടി ജീവനുള്ളതായി മാറുകയും. ഇപ്പം തന്നെ ഈ ജിസ മേരി എന്നും പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞു. ഈ ആഴ്ചത്തെ കിടിലൻ സാക്ഷ്യങ്ങളൊന്ന് ജിസ മേരിയുടെ. ജിസ മേരി ഉടമ്പടി ചെയ്തപ്പോഴേ പല പല കാര്യങ്ങൾക്ക് വേണ്ടി ഉടമ്പടി ചെയ്ത് അതിൻ്റെ അകത്ത് ജോലിയൊന്നും ഉടമ്പടി ചെയ്തില്ല. നമുക്ക് ജോലിയില്ല, പക്ഷെ ഉടമ്പടി ചെയ്തില്ല. എന്താ കാര്യമാണ്? ജോലിയുടെ അവിടെ നേഴ്സാണ്, പക്ഷെ ജോലി വേണ്ടതാണ്, പക്ഷേ ഈ ഉടമ്പടിയിൽ എഴുതിയില്ല. അതെന്താ കാര്യം? അത് കിട്ടുകയില്ലെന്നറിയാം, അതുകൊണ്ടാണ്. എന്താ കിട്ടാത്തതിൻ്റെ കാരണം? ഗ്യാപ്പുണ്ട് ആളിന് 10 വർഷത്തെ. 10 വർഷത്തെ ഗ്യാപ്പുള്ളത് കാരണം ഉടമ്പടി അത് കിട്ടാത്തത് കാരണം ഉടമ്പടിയിൽ വെച്ചില്ല. ഒരു ഉടമ്പടി കത്തണ ഫയറാകണ രീതി നോക്കണേ. പക്ഷേ ജിസാമേരി ബേസിക്കായിട്ട് നല്ല ദൈവസ്നേഹത്തുള്ള പാർട്ടിയാണ്. മല്ലപ്പള്ളി ആ സാക്ഷ്യം നിങ്ങളൊക്കെ നോക്കണ നല്ലതായിരിക്കും. നല്ല ദൈവസ്നേഹമുള്ള ആളാണ്. ഇപ്പോൾ ഉടമ്പടി ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ചുണ്ടായ ഒരു ആധ്യാത്മികതയല്ല. അവർ ബേസിക്കായിട്ട് ഇപ്പോൾ ഇന്നലെ പൂന്തോപ്പിൽ നിന്നൊരു മോള് പറഞ്ഞു, ഞാനിതിൻ്റെ നാട്ടുകാരത്തിയാണ്, ഇവിടുത്തെ അടുത്ത് തന്നെ താമസിക്കണം പൂന്തോപ്പിൽ. അപ്പോൾ ഞാൻ ഉടമ്പടി ഒന്നും എടുത്തില്ലായിരുന്നു. കാര്യം എന്താ, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ നാട്ടുകാരൊക്കെ ഇവിടുന്ന് ഒരു റിലക്റ്റൻ്റായിട്ട് നിൽക്കുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ച് എടുത്ത് പെട്ടെന്ന് എടുത്ത് ചാടത്തില്ല. അപ്പം ഞങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിരീക്ഷിച്ചിട്ട് നിരീക്ഷിച്ചിട്ട് നാട്ടുകാർ അകലങ്ങളിലുള്ള ആൾക്കാരൊക്കെ വന്ന് അനുഗ്രഹം ചുവന്നുകൊണ്ട് പോകുമ്പോഴും നാട്ടുകാർക്ക് തട്ടിപ്പറിക്ക് ജീവിക്കുകയാണ്. അപ്പോൾ ഇവർക്കൊരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അവർ പെട്ടെന്ന് അവിടേക്കൊരു ലിങ്ക് വരും. അത് നമുക്ക് basic God of love of God ഉണ്ട്. നിങ്ങൾ എപ്പോഴും ഓർക്കണം, നിങ്ങൾ ഓർക്കേണ്ട ഒരു സത്യമുണ്ട്. നിങ്ങളുടെ ഒരു സങ്കട സമയത്ത് നിങ്ങൾ ആരെങ്കിലും കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞാൽ അവർ പറഞ്ഞെന്ന് നിങ്ങൾ ധരിക്കരുത്. അവരല്ല പറഞ്ഞത്, നിങ്ങളെ വിളിക്കണ ദൈവമാണ്. മനസ്സിലായില്ലേ? നിങ്ങളെ വിളിക്കണ ദൈവമാണ്. അപ്പോൾ അവർ നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം എന്താണെന്നറിയാവോ? അത് അവർ നാത്തൂൻ്റെ അനിയത്തിയാണല്ലോ പറഞ്ഞത്, അവൾ ഉടമ്പടി എടുത്തെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവൾ ഉടമ്പടി എടുത്തിട്ട് അവൾക്കൊരു മാറ്റവും ഇല്ലല്ലോ. നമ്മൾ അവളെ നോക്കണം. നമ്മളോട് ആരാണ് ഉടമ്പടി എടുക്കാൻ പറഞ്ഞത് അവരെ നോക്കും. അവരെല്ലാം നോക്കേണ്ടത്. ദൈവസ്നേഹം നിങ്ങൾക്കുള്ളത് കാരണം നിങ്ങളെ അവളിലൂടെ വന്ന് ദൈവം വിളിക്കുകയാണ്. ഇപ്പം അതങ്ങനെ ആ പൂന്തോപ്പുകാരത്തിൻ്റെ സാക്ഷ്യം പോകണം, ലേബിളിൽ പോകണം, അങ്ങനെയാണ്. അവർക്ക് ലിങ്ക് ഇട്ട ഉടനെ അവർക്ക് മനസ്സിലായി. എല്ലാ കൂട്ടുകാരും പണ്ട് വിശ്വാസമൊന്നും ഇല്ലാഞ്ഞ ആൾക്കാർ പോലും കൂട്ടുകാരുടെ കൂട്ടത്തിൽ കൃപാസനത്തെ ലിങ്കായിട്ട് കൊടുക്കണത്. അപ്പോഴവർ വന്ന് ഉടമ്പടിയെടുക്കുകയും അവർക്കൊരു മിനിമം ദൈവസ്നേഹത്തിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഈ മിനിമം ദൈവസ്നേഹത്തിലുള്ള ആൾക്കാർ എത്ര വേഗം ഉടമ്പടി എടുക്കുന്നത് നല്ലതാണ്. എന്താ കാര്യം എന്നറിയാവോ? അവർ ആരെങ്കിലും അവരോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവമായിരിക്കും പറഞ്ഞിരിക്കണത്.
കാര്യം ഉടമ്പടി വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അനുഗ്രഹ നേടുന്ന ശേഷി കൂടും. നമ്മുടെ ഇതൊരു വാല്യൂ ആഡഡ് പ്രോജക്റ്റാണ്. ഈ ഒരു മൂല്യവർദ്ധിതമായിട്ടുള്ള ആധ്യാത്മിക പദ്ധതിയാണിത്. മറ്റ് പ്രാർത്ഥനാ രൂപമല്ലല്ലോ, ഇത് പ്രോജക്റ്റല്ലേ. കാര്യം നിബന്ധനകൾ ദൈവത്തിൻ്റെ ജോസഫ് അച്ചൻ നിബന്ധന വെച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങളെ ഉള്ള നിബന്ധനയെല്ലാം സുവിശേഷത്തിലുള്ള ദൈവവചനത്തിലുള്ള നിബന്ധനയല്ലേ ഉള്ളൂ. ദൈവവചനത്തിലുള്ള നിബന്ധനകളും നിങ്ങളുടെ നിയോഗങ്ങളുമാണ്. പക്ഷെ നിയോഗം വെച്ചിട്ടില്ല. ആ സെലീന നിയോഗം വെച്ചിട്ടില്ല. എന്നാ അവരുടെ പേര്? ജിസാമേർ നിയോഗം വെച്ചിട്ടില്ല. നിയോഗം വെച്ചിട്ടില്ല എന്നതിന്റെ കാര്യം എന്താ? ഗ്യാപ്പുള്ളത് കൊണ്ടാണ്. 10 കൊല്ലത്തെ ഗ്യാപ്പാണ്. കല്യാണവും കുഞ്ഞുങ്ങളെ പെറ്റതും വളർത്തിയതുമായിട്ടൊക്കെ 10 കൊല്ലം ഗ്യാപ്പായി. അപ്പോൾ അത് പ്രൊഫഷൻ ബേസിൽ അവർക്കിനി ജോലി കിട്ടത്തില്ല. ഒരു ഹോസ്പിറ്റലും എടുക്കത്തില്ല. വല്ല ഇപ്പം നാട്ടിലെ ഹോസ്പിറ്റൽ വല്ലയിടത്തൊക്കെ വല്ല ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ വിളിക്കുന്നില്ലാതെ ഗ്യാപ്പ് വന്ന അപകടകരമായ സംഭവം. അതുകൊണ്ടാണ് നേഴ്സുമാരൊക്കെ എത്രയും വേഗം വിട്ടുപോകാൻ നോക്കണതിൻ്റെ കാരണം അതാണ്. അപ്പോൾ പക്ഷേ എന്താ പറ്റി? അവർക്കൊരു മിനിമം ദൈവസ്നേഹത്തിലാണ് അവരത് ജീവിച്ചത്. അതുകൊണ്ട് അവർ ആ ജോലിക്ക് വെച്ചില്ലെങ്കിലും കർത്താവ് ഒരു ലിങ്കിട്ട് കൊടുത്ത്, അത് രസസാക്ഷി, ഒരു ലിങ്കിട്ട് കൊടുത്തു. അബുദാബിയിൽ നിന്നൊരു ലിങ്ക് വന്ന്, ഒരു ഇൻ്റർവ്യൂവിൻ്റെ ലിങ്ക്. അപ്പോൾ അവർക്ക് സങ്കടമായി, ഇത് ഞാനെന്ത് ചെയ്യാനാ, എനിക്ക് ഗ്യാപ്പല്ലേ, അബുദാബി ചെന്നിട്ട് ആരെടുക്കാനാണ്? പക്ഷേ ഉടമ്പടി എടുത്തതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അതിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ ലിങ്ക് വന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ ആ ലിങ്കിലേക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു. ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ അവരുടനെ വിളിച്ച് പറഞ്ഞ് ഉടനെ കയറിപ്പോരാൻ പറഞ്ഞു, 15 ദിവസത്തിൽ കയറി പോകാൻ പറ്റും. 15 ദിവസത്തിൽ കയറിപ്പോരാൻ പറഞ്ഞു. അപ്പോൾ അവർ ഗ്യാപ്പിൻ്റെ കാര്യം അവർ പറഞ്ഞില്ല. പക്ഷേ ഇൻ്റർവ്യൂ എന്നപ്പോൾ പ്രശ്നമായി. ഇൻ്റർവ്യൂ ഇരിക്കുന്ന ആൾക്കാർ ഓരോ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്ന സമയത്ത് വെന്റിലേറ്ററെ കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞ്. വെന്റിലേറ്റർ കേടായാൽ എന്ത് ചെയ്യണം, വെന്റിലേറ്റർ എപ്പോഴാണ് മാറ്റണം എന്ന് പറയുമ്പോൾ ഗ്യാപ്പല്ലേ, ഇവക്കറിയത്തില്ല. പുതിയ വെന്റിലേറ്റർ സിസ്റ്റം അറിയത്തില്ല. പണ്ടത്തെ വെന്റിലേറ്റർ ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും, ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുകയല്ലേ ഓരോ സമയത്തും. ആ വെന്റിലേറ്ററെ കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ പല ചോദ്യങ്ങളും ഇവർ തട്ടിമുട്ടിയൊക്കെ ഉത്തരം പറഞ്ഞ്, ഗ്യാപ്പൊക്കെ മറച്ചു വെച്ച് ഉത്തരം പറഞ്ഞ്. പക്ഷേ വെന്റിലേറ്ററെ കുറിച്ച് ചോദിച്ചപ്പോൾ പണിയായിപ്പോയി. അപ്പോൾ മാഡം സത്യമായിട്ട് പറഞ്ഞു, മാഡം എനിക്ക് ഗ്യാപ്പുണ്ട്, I am not qualified and eligible for this job, 10 കൊല്ലം എനിക്ക് ഗ്യാപ്പുണ്ട്. അപ്പോഴുടനെ അവർ ചൂടായി, what nonsense, പിന്നെ നിങ്ങൾ എന്തിനാ അപേക്ഷ കൊടുത്തതായി. പിന്നെ അവർ what nonsense, നിങ്ങൾ എന്തിനാ അപേക്ഷ കൊടുത്തതെന്നായി.
അതിന് ഇവർക്ക് മറുപടി ഉണ്ട്. ഇവർ ഉടമ്പടി എടുത്തിട്ടാണ് അപേക്ഷ കൊടുത്തത്, അവരോട് പറയാൻ പറ്റുമോ? അതാണ് പ്രശ്നം. നമുക്ക് പല കാര്യങ്ങളും പലരോടും പറയാൻ പറ്റത്തില്ലല്ലോ. അവർ മിണ്ടാതിരുന്ന് വേറെ രണ്ട് മൂന്ന് ചോദ്യം ചോദിച്ചിട്ട് ക്യാൻസൽ ചെയ്ത്, it is very pathetic എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഈ ഹോസ്പിറ്റലിൻ്റെ റൂളുണ്ടാ, ആ ഗ്യാപ്പുള്ള ആൾക്കാർ എടുക്കരുതെന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ പുറത്താക്കി. ഇവരെ പുറത്താക്കിയെങ്കിൽ ഇവർ പുറത്ത് കാശുരം വെച്ചുകൊണ്ടിരുന്നൊരു ജപമാല ചെല്ലുകയാണ്. ഇവിടെ അബുദാബി ചെന്നിരിക്കണമല്ലേ, ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ മാഡം പുറത്ത് വന്നിട്ട് ഷോർട്ട് ലിസ്റ്റ് വായിച്ച് 10-60 പേരെ ഇൻ്റർവ്യൂവിൽ 6 പേരെ ഷോർട്ട് ലിസ്റ്റ് വായിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇവരുടെ പേരുണ്ട്. ഷോർട്ട് ലിസ്റ്റ് ആയിരിക്കില്ല, 6 പേരില്ല, 60 പേരെടുത്തില്ല, 6 പേരുടെ ഷോർട്ട് ലിസ്റ്റിൽ ഇവരുടെ പേരെന്ത്? ഇവരൊന്നും മിണ്ടിയിട്ടില്ല. വെന്റിലേറ്റർ എന്താണ് ബബ ജബ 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 അടിച്ച പാർട്ടിയാണ്, മിണ്ടിയിട്ടില്ല. ഒരു സ്റ്റോറി മൂവ് ചെയ്യണ ലിസ്റ്റും കണ്ട. Not by merit എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ എല്ലാം ലോകം മുഴുവനുള്ള ആൾക്കാർ പറയും, നോ, എന്താണ് ഇവിടുന്ന് എവിടുന്ന് കിട്ടി മലയാളിക്ക്? Not by merit, ഉടമ്പടിയുടേതാണ്. നിൻ്റെ മെറിറ്റില്ലാതെ വർക്ക് ചെയ്യണത് അത് നിൻ്റെ മെറിറ്റല്ല, ബട്ട് ബൈ ഗ്രേസ്, അതിൻ്റെ കരുണയിലാണ്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം.
ഹല്ലേലൂയ, Hallelujah, hallelujah.
hallelujah, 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 hallelujah.
ഈശോയെ, എഫേസ്യൻസ് 2:8 ഞങ്ങളുടെ കഴിവിനപ്പുറത്ത് നിന്റെ കൃപ പ്രവർത്തിച്ച് ഞങ്ങളെ സാക്ഷികളായി ഉയർത്തുന്നതിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. കൃപയാലേ, കൃപയാലേ, കൃപയാ അനുദിനവും കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അവർ അപ്പോയിൻ്റായി. അതാണ് എൻ്റെ വിഷയം. അപ്പം നിങ്ങൾ ഓർക്കണം, ഈ ആള് ഉടമ്പടി ജോലി വെച്ചിട്ടില്ല, പക്ഷെ കർത്താവ് അവൾക്ക് ജോലി കൊടുക്കാൻ തീരുമാനിച്ചു. എന്താ കാര്യം? ജീവിതത്തിലും സത്യസന്ധതയാണ്, ഉടമ്പടിയിലും സത്യസന്ധതയാണ്.